ഗംഭീര ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ് bigboss ഹൗസിനുള്ളിൽ. പക്ഷേ ഇത്തവണ ഗെയിം കളിക്കുന്നത് കണ്ടസ്റ്റൻസ് അല്ല, bigboss ആണ്. നല്ല ഒന്നാം തരം game. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങടെ സ്വാഗതം. ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, bigboss ഒരു സ്ക്രിപ്റ്റഡ് ഷോ ആണോ എന്ന്. അപ്പം അങ്ങനെയുള്ളവരോടാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഇന്നത്തെ ഗെയിമൊക്കെ കണ്ടപ്പോഴത്തേക്ക് സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ബിഗ് ബോസിനൊരു സ്റ്റോറി ലൈനുണ്ട്. ആ സ്റ്റോറി ലൈനിലാണ് ഈ പരിപാടി മൊത്തം നടന്നു പോകുന്നത്. ഈ സ്റ്റോറി ലൈനിൽ നിന്ന് മാറി നമ്മുടെ കണ്ടസ്റ്റൻസ് റൂട്ടൊന്ന് മാറ്റി പിടിക്കാൻ നോക്കിയാൽ bigboss അവരെ തിരിച്ച് ഈ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ നോക്കും. അത് ഇന്നത്തെ ഗെയിമിനകത്തു നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ ഫാക്ടറി ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. ഫാക്ടറി ജോലിക്ക് അവർ ആക്ടിവിറ്റി റൂമിൽ കയറുന്നതിന് മുമ്പ് തന്നെ പുറത്തുനിന്നേ വഴക്ക് പൊട്ടി തുടങ്ങി. ആ വഴക്ക് പൊട്ടാനായിട്ടുള്ളൊരു കാരണം നമ്മുടെ ഒണിയലിന് വന്ന ഒരു ബുദ്ധിയാണ്, അല്ലെങ്കിൽ ഒണിയലിന്റെ തലയിൽ തോന്നിയ ഒരു തോട്ടാണ്. അത് അഭിലാഷിനോട് ഷെയർ ചെയ്യുന്നു, അഭിലാഷും ഒണിയലും കൂടെ ഇരുന്ന് അക്ബറിനോട് ഷെയർ ചെയ്യുന്നു. ഇവർക്ക് മൂന്ന് പേർക്കും കാര്യം ഏകദേശം മനസ്സിലായി. പക്ഷെ കാര്യം വലുതായിട്ട് പിടികിട്ടാതെ ആട്ടമാടുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, നമ്മുടെ ഷാനവാസ്, മസ്താനി, ലക്ഷ്മി. പക്ഷെ ഇവർ പറയുന്നതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഇവരൊന്ന് മാറി മാറി നിൽക്കുന്നത്, പണിയെടുക്കാതെ നിൽക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ആക്ടിവിറ്റി ഏരിയയിൽ ഫാക്ടറി പണിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഒണിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ബ്ലാക്ക് കോയിൻ കിട്ടിയാലല്ലേ നമുക്ക് പണി കിട്ടത്തുള്ളൂ. അതായത് ബ്ലാക്ക് കോയിൻ കിട്ടിയാൽ തന്നെ നമുക്ക് എന്താ പണി, അങ്ങനെയാ ചോദിക്കുന്നത്. ഈ ബ്ലാക്ക് കോയിൻ നമുക്ക് കിട്ടിയാൽ തന്നെ എന്താ പണി? കാരണം നമുക്ക് ഈ പണി എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. നമ്മൾ അകത്ത് കയറി പണിയെടുക്കുന്നു, പണിയെടുത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വൈകിട്ട് മറ്റേ സർക്കസ് പരിപാടിയുണ്ട്. നമ്മൾ ഈ കിട്ടിയ കോയിൻസ് അവർക്ക് നമ്മൾ കൊടുക്കണം. ഇനി അവർക്ക് അഥവാ കൊടുത്തില്ലെങ്കിൽ bigboss ദേ ഇന്ന് രാവിലെ സംഭവിപ്പിച്ച കണക്ക് രാവിലെ നമ്മുടെ കയ്യിൽ നിന്ന് അടുത്ത ദിവസം രാവിലെ അല്ലെങ്കിൽ രാത്രി തന്നെ bigboss നമ്മുടെ അടുക്ക പറയും ആർക്കെങ്കിലും ഒക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്ക്, ഇല്ലെങ്കിൽ കൊടുത്തില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ചങ്ങ് മേടിച്ച് കൊണ്ടുപോകും. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ ഈ പണിയെടുക്കുന്നത് എന്നൊരു ചോദ്യം ഒണിയിൽ ചോദിക്കുന്നുണ്ട്. ഒണിയിലിന്റെ തലയിൽ വന്ന ഒരു ചോദ്യമാണത്. സത്യമാണ്, ഒണിയിലിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശരിയല്ലേ? അവര് പണിയെടുക്കുന്നു, പക്ഷെ അവർക്ക് ആ കോയിൻ കൊണ്ട് ഒരു ഗുണവും ഇല്ല. ആ കോയിൻ കൊണ്ട് ഗുണം ഉണ്ടാവുന്ന മൊത്തം സർക്കസിലുള്ളവർക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനം വന്നപ്പോഴത്തേക്ക് കളിയൊന്ന് മാറ്റി ചവിട്ടണം എന്നിവർ തീരുമാനിക്കുന്നു. പിന്നെ ഈ നൂറ പണിയെടുക്കണം പണിയെടുക്കണം എന്നുള്ളൊരു സാധനം പറയുമ്പോഴത്തേക്ക് ഒണിയിലിനൊരു ഡൗട്ട്, അബിക്കും പ്രത്യേകിച്ച് എന്തിനാണ് ഇവൾ ഇങ്ങനെ അങ്ങ് പണിയെടുക്കാൻ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നത്? അപ്പൊ എന്തോ വേറെന്തോ ഒരു കാര്യമുണ്ട്. അത് കൂടാതെ ഇന്നലെ ഓൾറെഡി അബിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് പറയാൻ പറ്റാത്ത ഒരു റീസൺ ഉണ്ട്, അത് പിന്നെ പറയാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ തലയിൽ കിടക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് ചേട്ടന്മാര് പണിയെടുക്കുന്നില്ല എന്നങ്ങ് തീരുമാനിക്കുന്നു. ചുമ്മാ ഓരോ മുട്ടിനുടക്ക് ന്യായങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കി തുടങ്ങി. പിന്നെ നമ്മുടെ നേതാവുണ്ടല്ലോ, തൊഴിലാളികളുടെ നേതാവ്, നേതാവ് പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി ചാടിത്തുള്ളി അങ്ങോട്ട് ഇറങ്ങും. അങ്ങനെ നേതാവ് ചാടിത്തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല, ബിഗ് ബോസിന് എനിക്ക് എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ്, ബിഗ് ബോസിന് പ്രോപ്പറായിട്ട് ഗോൾഡ് കോയിൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ കയ്യിലേക്ക് ഗോൾഡ് കോയിൻസ് എത്തിയിട്ടില്ല, പിടികിട്ടിയില്ലേ? അതുകൊണ്ടാണ് bigboss ഈ ഒരു കളി മാറ്റി ചവിട്ടുന്നത്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇന്നലെ പണിക്കുണ്ടായിരുന്ന സെയിം തൊഴിലാളികൾ തന്നെയാണ് ഇന്ന്. തൊഴിലാളികളെ മാറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇന്ന് തൊഴിലാളികളെ മാറ്റും, സർക്കസിലുള്ളവർ ഇന്ന് തൊഴിലാളികളാവും, എന്നിട്ട് ഇന്നലെ തൊഴിലാളികളായിരുന്നവർ, ഫാക്ടറി തൊഴിലാളികളായിരുന്നവർ ഇന്ന് സർക്കസിലോട്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ bigboss അങ്ങനെ ചെയ്തില്ല, സെയിം ആൾക്കാരെ കൊണ്ട് നിന്ന് വിട്ടു. എന്തിന്? എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ഒരു ആഗ്രഹം ഈ തൊഴിലാളികളിൽ ആർക്കെങ്കിലുമൊക്കെ ബ്ലാക്ക് കോയിൻ കിട്ടണം, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകണം എന്നൊരു സാധനം bigboss, അതായിരിക്കും ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ. അപ്പൊ ഇന്നലെ എന്തായാലും നൂറ അങ്ങനെ ഒരു പ്ലാൻ, നൂറയ്ക്ക് വോക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല, ബ്ലാക്ക് കോയിൻസ് കയ്യിൽ തന്നെ വെച്ച് ആർക്കും കൊടുത്തില്ല. അത് വലിയൊരു മണ്ടത്തരമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഓൾറെഡി അത് ഇന്നലെ പറഞ്ഞതാ. പെട്ടെന്ന് ഇന്നലെ എന്ത് ചെയ്യണം, എങ്ങനെയെങ്കിലും bigboss പറഞ്ഞ പ്രൊഡക്ട്സ് അമ്പതെണ്ണം എന്ന് പറഞ്ഞാൽ അമ്പതെണ്ണം തീർക്കുക, ഇല്ലെങ്കിൽ കയ്യിലെ സൂപ്പർ പവർ പോകും. അത് മാത്രമേ നൂറ ചിന്തിച്ചുള്ളൂ. പക്ഷെ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് കോയിൻ ആർക്ക് കൊടുക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് നൂറ ചിന്തിച്ചില്ല. അവിടെ ഞാൻ തോന്നുന്നു bigboss കളി മാറ്റി ചവിട്ടിയത്. ഇന്നിപ്പോ എന്താണെങ്കിലും ദൈവന്മാർക്കൊക്കെ ചെറുതായിട്ട് ഒണിയിലിനൊക്കെ ഇങ്ങനെ ഒരു സാധനം കത്തി, അത് കത്താനുള്ള ഒരു കാരണവും കൂടെ ഉണ്ട്, അതും bigboss ഇട്ട് കൊടുത്തതാ. ഇന്നലെ വൈകിട്ട്, ഇന്ന് രാവിലെ ഒക്കെ bigboss രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിരിക്കുന്ന ഗോൾഡ് കോയിൻസ് വേറെ ആർക്കെങ്കിലും കൊടുക്കൂ കൊടുക്കൂ, പ്രത്യേകിച്ച് സർക്കസിലുള്ളവർക്ക് കൊടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവസാനം കൊടുക്കാതെ കുറച്ച് പേര് ഒണിയിലും ഷാനവാസും മസ്താനിയൊക്കെ അത് ഹൈഡ് ചെയ്ത് വെച്ചവ പോലും അവരുടെ കയ്യിൽ നിന്ന് bigboss അത് തിരിച്ചെടുത്തു. അവിടെയാണ് bigboss ഗെയിം കളിച്ചത്. അത് തിരിച്ചെടുത്തപ്പോൾ ആർക്കെങ്കിലും ഒരാൾ ചിന്തിക്കും എന്നൊരു സാധനം ബിഗ് ബോസിന് മനസ്സിലായി. അങ്ങനെ ചിന്തിക്കാനുള്ള ആൾക്കാർ ഈ സീസണിലുണ്ട്. കഴിഞ്ഞ സീസണിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസിന്റെ ഒരുപാട് ഗെയിമുകളൊന്നും കഴിഞ്ഞ സീസണിൽ നടക്കാഞ്ഞത്. കാരണം വഴക്ക് മാത്രമേ ഉള്ളൂ, ചിന്തിക്കാനുള്ള ബോധം ഉണ്ടായിരുന്നില്ല, എനിക്കങ്ങനെയാ തോന്നുന്നത്. പക്ഷേ ഈ സീസണിൽ ചിന്തിച്ചു. ആര്? ഒണിയിൽ ചിന്തിച്ചു, എന്തിനാ ഞങ്ങൾ പണിയെടുക്കുന്നത്? പണിയെടുത്താലും ഗോൾഡ് കോയിൻ കിട്ടിയാലും അത് ഒന്നെങ്കിലും സർക്കസ് സർക്കസുകാർക്ക് കൊടുക്കണം, ഇനി കൊടുത്തില്ലെങ്കിലോ bigboss കൊണ്ടുപോകും, പിന്നെ എന്തിനു പണിയെടുക്കണം എന്നൊരു നിമിഷം ചിന്തിച്ചു bigboss. അത് bigboss അല്ല, ഒണിയില്. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കാൻ വേണ്ടിയായിരിക്കും bigboss വീണ്ടും വീണ്ടും ഇന്ന് രാവിലെയൊക്കെ കോയിൻ തിരിച്ച് വെപ്പിച്ചത്. കാര്യം കത്തിയോ നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ എന്തിനാണ്? ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവർക്കും ആ ഗോൾഡ് കോയിൻ കിട്ടി എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണ്ടേ? അല്ല, bigboss അങ്ങനല്ല ചെയ്യേണ്ടത്. പക്ഷെ ആ ഒരു പരിപാടി ചെയ്തിട്ടില്ല. അവർക്കൊരു ഗുണവും ഇല്ല, ഗുണം ഇവർക്ക്, സർക്കസിലുള്ളവർക്ക്. അതുകൂടാതെ bigboss കുറച്ചു മുമ്പ് നമ്മുടെ നൂറെ വിളിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒണിയിലിന്റെ ഒക്കെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒണിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ അവർക്ക് ബ്ലാക്ക് കോയിൻ കിട്ടിയാലും, പണിയെടുക്കാതെ ബ്ലാക്ക് കോയിൻ കിട്ടിയാലും നമ്മുടെ സർക്കസ് ടീമിന് അതങ്ങ് കൊടുത്ത് ഒഴിവാക്കാം. കാരണം സർക്കസ് കാണാൻ നേരത്ത് വൈകിട്ട് അവർക്ക് കോയിൻസ് കൊടുക്കണമല്ലോ, അപ്പൊ അവർക്ക് അങ്ങ് ബ്ലാക്ക് കോയിൻ കൊടുത്ത് വിടാം എന്നൊരു മണ്ടത്തരം പക്ഷെ ഒണിയിൽ ചിന്തിച്ചിട്ടുണ്ട്. അതൊരു മണ്ടത്തരം തന്നെയാണ്. കാരണം സർക്കസിലുള്ളവർക്ക് ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റത്തില്ല. അത് കുറച്ചു മുമ്പ് നമ്മുടെ നൂറെ വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ ഇരുത്തിയിട്ട് bigboss പറയുന്നുണ്ട് സർക്കസിലുള്ളവർക്ക് ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റില്ല. അതായത് bigboss ടീം അല്ലെങ്കിൽ bigboss എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഗെയിം ഡിസൈൻ ചെയ്തിരിക്കുന്ന ആളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ആ തൊഴിലാളികളിൽ ആർക്കെങ്കിലും ഒക്കെ കിട്ടണം ബ്ലാക്ക് കോയിൻ. പിടികിട്ടിയോ? ഡയറക്റ്റ് നോമിനേഷൻ കത്തിയില്ലേ? അതാണ് അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അവർ വർക്കൗട്ട് ചെയ്ത് എടുപ്പിക്കുന്നുണ്ട് ഇവരെ കൊണ്ട്. മനസ്സിലായോ? നമ്മുടെ ഒണിയിൽ ചിന്തിച്ച ഒരു ഗെയിം അത് കൊള്ളാം, കാരണം അവരൊന്നും ചെയ്തിട്ട് അവർക്കൊന്നും കിട്ടുന്നില്ല. പക്ഷെ അപ്പോഴും ഒണിയിലിന്റെ മനസ്സിൽ വേറൊരു സാധനം കൂടെ ഒണിയിൽ പുറത്ത് പറഞ്ഞു, ബ്ലാക്ക് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ അവളിപ്പോ നമുക്ക് ബ്ലാക്ക് കോയിൻ തന്നെന്ന് വിചാരിച്ചു, അത് നമുക്ക് പുറത്ത് കൊടുക്കാം, അത് നമുക്ക് നേരെ സർക്കസുകാർക്ക് കൊടുക്കാം എന്നൊരു സാധനം അകത്തുണ്ട്. അത് ഒണിയിലിന് തിരിച്ചടിക്കും. കാരണം ഒണിയിൽ അതും കൂടെ പറഞ്ഞത് കൊണ്ടാണ് നമ്മുടെ അക്ബർ ആണെങ്കിലും അബി അബി പിന്നെ ഒണിയിൽ പറയുന്നത് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് കൂടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഇത് അക്ബറിന്റെ തലയിലോട്ട് കയറി അക്ബർ ചിന്തിക്കാൻ തുടങ്ങി ഈ ഒരു സാധനം പറഞ്ഞുകൊണ്ടാ, ബ്ലാക്ക് കോയിൻ കിട്ടിയാലും നമുക്ക് അവർക്ക് കൊടുക്കാലോ, കോയിൻസ് അവർക്ക് കൊടുക്കണമെന്നല്ലേ ഉള്ളൂ, നമുക്ക് ബ്ലാക്ക് കോയിൻസ് അവർക്ക് കൊടുക്കാലോ എന്നൊരു സാധനം. പക്ഷെ സൈഡിൽ അപ്പുറത്ത് നൂറേനെ വിളിച്ച് bigboss കൺഫെഷൻ റൂമിലിരുത്തി പറഞ്ഞു ബ്ലാക്ക് കോയിൻസ് കൊടുക്കാൻ പറ്റത്തില്ല. അത് പക്ഷെ ഇവരറിഞ്ഞിട്ടില്ല. ഇവരറിയുമ്പത്തേക്ക് മിക്കവാറും ഒണിയിലെ എല്ലാവരും കൂടെ കസ പൂസും ഇല്ലേ, കാരണം നീ പറഞ്ഞിട്ടല്ലേടാ എന്നൊരു സാധനം അവിടെ വരും. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഈ ഒരു ജോലി നടക്കുകയാണ് അകത്ത്. ആദ്യമേ അക്ബറും പിന്നെ നമ്മുടെ ഒണിയിലും അബിയും പിന്നെ ഷാനവാസ് ഉണ്ട് കേട്ടോ. ഷാനവാസിന് കളി ഒന്നും മനസ്സിലായിട്ടില്ല, ഷാനവാസിന് ഒന്നും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവന്മാർ പറയുന്നതുകൊണ്ട് തന്നെ മിണ്ടാതെ മാറി ഇങ്ങനെ നിൽക്കുന്നു, അതല്ലാതെ സ്കൂളിലൊന്നും സംസാരിക്കാൻ ഷാനവാസിന് പറ്റുന്നില്ല. ഷാനവാസിന് ഒന്നും പിടികിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇവർ നാലുപേരും ഓക്കെ പണിയെടുക്കണ്ടെന്ന് വിചാരിച്ച് അകത്തോട്ട് കയറിയപ്പോൾ മസ്താനിയും നമ്മുടെ ലക്ഷ്മിയൊക്കെ ബിന്നി ആദില ഇവര് എല്ലാം പണിയെടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മസ്താനി മെല്ലെ അങ്ങ് റൂട്ട് മാറി ഇപ്പുറത്തോട്ട് ചാടി. അത് പുറത്തൂന്നേ അഭി മസ്താനിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഗെയിം ചിലപ്പോൾ നടക്കും, നമ്മൾ പണിയെടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് ആ ഗോൾഡ് കോയിൻ കൊണ്ട് ഒരു ഗുണവും ഇല്ല, അത് ഒന്നെങ്കിൽ സർക്കസുകാർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ bigboss കൊണ്ടുപോകണം, പിന്നെ എന്താണ് bigboss കൊണ്ടുപോകും, പിന്നെ നമുക്ക് എന്താണ് അതുകൊണ്ട് ഗുണം, നമ്മളപ്പോൾ അത് കളിക്കാതെ ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ഗെയിം നടക്കും എന്നൊരു സാധനം പറയുന്നുണ്ട്. അത് പ്രോപ്പറാണ്, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒണിയിൽ പറഞ്ഞ കാര്യം ഈ ബ്ലാക്ക് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ അത് സർക്കസുകാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് bigboss കേട്ട് കാണുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നൂറേനെ വിളിച്ചിട്ട് ഈ ഒരു സാധനം പറഞ്ഞത്, കൊടുക്കാൻ പറ്റത്തില്ല. അത് പക്ഷെ നൂറ പുറത്ത് പറഞ്ഞിട്ടുമില്ല. ഏത് പിടികിട്ടിയല്ലോ ഗെയിം, ബിഗ് ബോസിന്റെ ഗെയിം കൊള്ളാം, സാധനം എന്തായാലും കൊള്ളാം. പിന്നെ ലക്ഷ്മിയും മസ്താനിയൊക്കെ അകത്ത് വെച്ചിട്ട് കളം മാറ്റി ചവിട്ടുന്നുണ്ട്. ബിന്നിയൊക്കെ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് നിന്ന് ഞാൻ എൻ്റെ മുതലാളിയുടെ മുതലാളിക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അകത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ അകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു ലക്ഷ്മി മെയിനായിട്ട് ലക്ഷ്മി ലക്ഷ്മി മാറി മാറി മെല്ലെ ചെറുതായിട്ട് ഇങ്ങനെ എന്താണ് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് മാറി അങ്ങ് പോവുമായിരുന്നു. ഇല്ല അപ്പുറത്തോട്ട് അവരുടെ കൂടെ വിളിച്ചിരുത്തിയിട്ടൊന്നും ഇല്ല, ഞാനിവിടെ നിന്ന് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നൈസായിട്ട് അങ്ങ് വലിഞ്ഞു. മസ്താനിയും പിന്നെ നൈസായിട്ട് അങ്ങ് വലിഞ്ഞു. അപ്പൊ ഇവർ വലിയാനുള്ളൊരു കാരണം, അകത്ത് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് വലിയാനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത്, നൂറ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പണിയെടുക്കാൻ തുടങ്ങി.
മുതലാളിയാണ്. ഇന്നലെ പണിയെടുത്തിട്ടില്ല, പണിയെടുപ്പിച്ചതേ ഉള്ളൂ. ഞാൻ ജിഷിൻ പോലും പണിയെടുത്തിട്ടില്ല, പറഞ്ഞു പണിയെടുപ്പിക്കുമായിരുന്നു. അവര് രണ്ടുപേരും ഇന്ന് പണിയെടുക്കുന്നു. അപ്പൊ നൂറ പണിയെടുക്കുന്ന കണ്ടപ്പം ലക്ഷ്മിക്കും ഒരു ഡൗട്ട് തോന്നിക്കാണും, ഇവളെന്തിനാ പണിയെടുക്കുന്നത്, ഇനി ഇവക്കെന്തെങ്കിലും പണി കിട്ടുമോ ഇത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ തിങ്ക് ചെയ്തുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു കളം മാറ്റി, അതായത് മാറിപ്പോയത് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ്. അപ്പൊ എന്താണെങ്കിലും വലിയ വഴക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അക്ബറിന്റെ കൈയൊക്കെ മുറിഞ്ഞോ, നൂറയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും. അപ്പം എന്താണെങ്കിലും ഞാൻ ബാക്കിയും കൂടെ പോയിരുന്ന് കാണട്ടെ. ഇങ്ങനെ ഒരു ഒരു സ്റ്റോറി ലൈനിൽ കൊണ്ടുപോകുന്ന ഒരു സാധനം, ഒരു bigboss കളി എനിക്ക് തോന്നി. അത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്നും എനിക്കും വലിയ ആഗ്രഹമായിരുന്നു. എത്ര പേർക്ക് ഞാൻ പറഞ്ഞത് പ്രോപ്പറായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതിനെ ആ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. അത് മനസ്സിലായവർ താഴെ കമന്റ് ബോക്സിൽ പറയണേ. എനിക്ക് തോന്നിയ ഒരു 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 ഐഡിയ, ഒരു ഒരു എന്താണ് ഒരു പേഴ്സ്പെക്റ്റീവാണ് ഇങ്ങനെ ഒരു കളി അതിനകത്ത് നടക്കുന്നുണ്ട്. നല്ലതാ അത്, ഇതൊരു ഗെയിം ഷോ അല്ലേ, അപ്പൊ ഗെയിം വേണം. ഗെയിമിന്റെ ഡിസൈനേഴ്സ് ഗെയിം മാറ്റി മാറ്റി കളിപ്പിച്ചോണ്ടിരിക്കണം, അതൊരു രസമാണ് കാണാൻ. ഇപ്പൊ ഒരു രസമുണ്ട് അതിനകത്ത്, പിടികിട്ടിയില്ലേ? അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്ന് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്ന അത്രയും ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പ് അവിടെ ഇന്ന് റെഡിയാക്കി എടുക്കാൻ നൂറയ്ക്ക് പറ്റുമെന്ന്. കാരണം ആരും ഇല്ല പണിയാനായിട്ട്. ബിന്നി, ആദില, നൂറ, ജിഷിൻ ഇവർ നാലുപേരേ ഉള്ളൂ. നാലുപേരും കൂടെയാണ് പണിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അക്ബറൊക്കെ വന്ന് ഓരോ ഉപദ്രവങ്ങൾ ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇതൊന്നുമല്ല, ഇതിൻ്റെയൊക്കെ മുമ്പ് ഈ അകത്തോട്ട് കയറുന്നതിന്, പണി തുടങ്ങുന്നതിനൊക്കെ മുമ്പ് നമ്മുടെ ഇന്നും നമ്മുടെ പ്രവീണും അനുമോളും കൂടെ കോമ്പോ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നൂറയുടെ പുറകിൽ. പിന്നെ അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട് അവന്മാർ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ പ്ലാൻ ചെയ്യത്തുന്നുണ്ട്, ഇന്ന് പണിയെടുക്കത്തില്ല എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടേതായിട്ടുള്ള ഇന്നലെ ചെയ്ത രസകരമായിട്ടുള്ള പരിപാടി ഇന്നും അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാക്കി പോയി കാണട്ടെ, ഇന്ന് എന്താവും, ഇനി അടി പൊട്ടുമെന്നൊന്നും അറിയത്തില്ല. ബാക്കി പോയി കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ്. അതുവരേക്കും stay tuned and stay weird.